മുഖ്യമന്ത്രി മനസ്സിലാക്കണം ഈ പ്രായമായ മനുഷ്യരെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. അങ്ങേരുണ്ടല്ലോ, അവന്റെ കമലേ കെട്ടി പിടിച്ചോണ്ടിരുന്നാ മതി കേട്ടോ. അതിന് സമ്മതിക്കുന്നേ.
അല്ല, അമേരിക്ക ഇന്നിപ്പോ ദുബായിലുണ്ട്, നാളെ എത്തും.
അമേരിക്കയിലിരുന്ന് തുമ്മിയാ മതി ഇവിടെ.
തയ്യൽ AKT എന്ന് പറയുന്ന ഒരു പിന്നെ ആലപ്പുഴയുടെ സംഘടനയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ജില്ലാ സംസ്ഥാന സമ്മേളനം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ 14.
അല്ല, നിങ്ങൾ 10 രൂപ കൊടുത്തപ്പോഴേ, ക്ഷേമനിധി 10 രൂപ വെച്ച് അടച്ചപ്പോഴേ എത്ര രൂപ കിട്ടുമായിരുന്നു?
ആ ആ ഞങ്ങൾക്ക് 5000 രൂപ ഓരോ ആനുകൂല്യത്തിനും കിട്ടും.
അല്ല,
ആശ്രിത മരണത്തിന് 10,000 രൂപ.
ഇപ്പൊ 50 രൂപ വെച്ച് അടയ്ക്കുമ്പോഴേ നിങ്ങൾക്ക് കൂട്ടിയിട്ടില്ലല്ലോ, പഴയ കണക്കല്ലേ കിട്ടുന്നത്.
ആ ഇല്ല, കൂട്ടിയിട്ടില്ല, ഒന്നും കൂട്ടിയിട്ടില്ല. പ്രസവ ഈ പിന്നെ തയ്യൽ ക്ഷേമനിധിന്ന് പെൻഷനും കൂട്ടിയിട്ടില്ല. ഞങ്ങൾക്ക്
കിട്ടുന്നുമില്ല ആനുകൂല്യങ്ങളൊന്നും.
പ്രസവാനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. മറ്റുള്ള ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല, ഒരു
ആനുകൂല്യങ്ങളൊന്നും പെൻഷനും
അപ്പൊ
ആനുകൂല്യങ്ങളും
കിട്ടുന്നില്ല, പെൻഷൻ
നമ്മുടെ ക്യാപ്റ്റൻ വരുമ്പോ ഇതെല്ലാം കിട്ടുമോ?
കിട്ടുന്നില്ല. കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ക്യാപ്റ്റൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് വരികയാണ്.
കിട്ടണം.
കിട്ടണം ഞങ്ങൾക്ക്.
ആ, നിങ്ങൾ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
നിങ്ങൾക്ക് വ്യത്യസ്തമായൊരു സംഘടന, ഇത്രയും സ്ത്രീകൾ ഇങ്ങനെ ഒരുമിച്ച് കൊല്ലത്ത് വന്നായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതാ പറഞ്ഞേ, ഞങ്ങൾ വിചാരിച്ച ഞങ്ങളുടെ സംഘടന എപ്പോഴും പറയും, ഞങ്ങൾ വിചാരിച്ച ഒരു പാർട്ടിയെ തോൽപ്പിക്കാനും ഒരു പാർട്ടിയെ ജയിപ്പിക്കാനും കഴിവുള്ളവരെ ഞങ്ങളുടെ സംഘടനയെന്ന് എപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ നേതാവ്.
ആ,
പക്ഷേ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. പ്രസവം കഴിഞ്ഞ് 8 വയസ്സും 9 വയസ്സായ കൊച്ചുങ്ങളെ കൊണ്ട് വന്ന് വരെ സമരം ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല ആനുകൂല്യം.
അല്ല, ഇപ്പൊ നിങ്ങൾ മാറ്റി എന്തെങ്കിലും തീരുമാനിക്കുമോ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടാൻ വേണ്ടി?
ഞങ്ങളുടെ സംഘടന എന്ത് തീരുമാനിക്കുന്നോ അതിൻ്റെ ഒപ്പം ഞങ്ങൾ നിൽക്കും.
അല്ല, ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു സംഘടന കൂടി വന്നിട്ടില്ല.
അത് ഇവരെ മനസ്സിലാക്കി കൊടുക്കുക. ഞങ്ങൾ ഇത്രയും സംഘടന, ഞങ്ങളൊരു വലിയ സംഘടനയാണെന്ന് അവരെ കാണിച്ചു കൊടുക്കുക.
അത് മുഖ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കണം, മനുഷ്യരുടെ ബന്ധപ്പാട്.
ആ
മുഖ്യമന്ത്രി മനസ്സിലാക്കണം ഈ പ്രായമായ മനുഷ്യരെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്.
ആ ആ ആ
അങ്ങേരുണ്ടല്ലോ, അവന്റെ കമലേ കെട്ടി പിടിച്ചോണ്ടിരുന്നാ മതി കേട്ടോ. അല്ലാതെ പ്രായമുള്ള മനുഷ്യരെ നോക്കണ്ടെന്ന് പറ.
ആ
ആ
ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ അതിനൊക്കെ പറഞ്ഞു പോകും, അതുകൊണ്ട് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
മമ്മ പറയാ, ഇത്രയും വർഷമായ മമ്മയൊക്കെ രണ്ടുപേരും.
പൈസ പോലും തന്നിട്ടില്ല ഇതുവരെ.
എനിക്കിതുവരെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
ഇത്രയും പ്രായമായ മനുഷ്യരെ ഈ നടത്തുന്നത് എന്തൊരു കഷ്ടമാണെന്നറിയാവോ?
ഒറ്റ ഒരു ആനുകൂല്യം അങ്ങനെ കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല.
ഈ മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കും. ഞങ്ങളെല്ലാം കാശ് മുഴുക്കെ ഭയങ്കര അടച്ചേണ്ടിയാ, അറിയാവോ? എന്തിനാ ഇങ്ങനെ കാശ് സമ്പാദിക്കുന്നേ?
അല്ല, അമേരിക്ക ഇന്നിപ്പോ ദുബായിലുണ്ട്, നാളെ എത്തും.
അമേരിക്കയിലിരുന്ന് തുമ്മിയാ മതി, ഇവിടെ കേക്കും മനുഷ്യ. ശരി മോളെ.
ആ,
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സമ്മേളനം.
നിങ്ങളിപ്പോ നിങ്ങളുടെ ഈ ക്ഷേമനിധിക്ക് അടയ്ക്കുന്ന ആനുകൂല്യങ്ങൾക്കനുസരിച്ചുള്ള കിട്ടുമോ പൈസ?
എങ്ങനെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരികയാണ്.
ഇപ്പൊ കാലത്തെ വിട്ടോ അതോ ഇന്നലെ വന്നോ?
ഇന്നലെ വന്ന് ആലപ്പുഴ നിന്നു.
ഇന്നലെ വന്നോ? ആ
അവിടുന്ന് അമ്പലപ്പുഴ ക്ഷേത്രം കയറി, പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോന്നു.
ആ ആ.
ഇനി കൊല്ലമൊന്നും കറങ്ങി കാണുന്നില്ലേ?
ആ, കൊല്ലമൊക്കെ കറങ്ങി കാണണം, എന്നിട്ടൊക്കെ പോവുള്ളൂ.
കൊല്ലം കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ 2-3 ദിവസത്തെ പോകാൻ തോന്നത്തില്ല. അന്നേരം എന്തോ ചെയ്യും?
പോവാൻ തോന്നുന്നില്ല ഇവിടെ വന്നിട്ട്, സത്യം പറയുകയാണെങ്കിൽ.
അതോ അപ്പൊ കോഴിക്കോട് താമസം മാറുമോ നിങ്ങൾ?
ഞങ്ങള് ജനങ്ങളെ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഞങ്ങൾ ഇത്രയും ജനങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
ആ
അതല്ല, നിങ്ങൾ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണം വരെ മാറ്റാൻ പറ്റില്ല.
ആ
അത്രയും ശക്തിയാണ് ഇന്ന് കണ്ടേ.
ഓ, ഞങ്ങൾ അത്ര ശക്തിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഭരണം മാറ്റുമോ? പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവോ?
ഓ, ഞങ്ങൾക്ക് ഇപ്പൊ ഉള്ള നിങ്ങളെ ഈ യൂണിഫോമിലുള്ള ഞങ്ങൾ ഇത്രയും ആൾക്കാരെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ ഞങ്ങള് എങ്ങനെ
ആ, അതെ.
അതല്ല, നിങ്ങളിനി പുതിയ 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 ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവോ അതോ പഴയ ക്യാപ്റ്റൻ തന്നെ കണ്ടിന്യൂ ചെയ്യുവോ?
എന്താ ഞങ്ങളെ പ്രവർത്തനം എന്നല്ലേ? ആ, ഞങ്ങൾക്ക് ഇപ്പൊ ഉള്ള ആ ബാബുവേട്ടൻ തന്നെ മതി എന്നാ ഞങ്ങള്.
ആണോ?
ആ ബാബുവേട്ടനാണ്.
അപ്പോൾ നിങ്ങൾ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ലല്ലോ. ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കൊല്ലത്ത് വനിതകളുടെ ഒരു തിരമാലകളാണ് ഇവിടെ അടിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സ്വതന്ത്ര സംഘടനയെന്ന് അവകാശപ്പെടുന്ന ഒരു പറ്റം സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സർക്കാരിനെതിരെ പോരാടാൻ നിൽക്കുന്ന വേണ്ടിയാണ് ഇത്രയും സ്ത്രീകൾ കൊല്ലത്ത് ഏതാണ്ട് അരമണിക്കൂറായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ 50,000 പേരോളം പ്രതീക്ഷിച്ച ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഇന്നിവിടെ ഈ അവകാശം തയ്യൽ തൊഴിലാളികളായിട്ടുള്ളവർ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഈ സംഘടനയ്ക്ക് ഏതാണ്ട് 3 വർഷം കൂടുമ്പോഴാണ് ഇവർ സംസ്ഥാന സമ്മേളനം ഇവിടെ കൂടുന്നത്. പക്ഷേ ഇവർ 10 രൂപ ക്ഷേമനിധിയിൽ അടയ്ക്കുമ്പോൾ അന്ന് ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഈ റിട്ടയർഡ് ആയുമ്പോൾ അല്ലെങ്കിൽ പ്രായം കഴിയുമ്പോൾ കിട്ടുന്നത് 80,000 രൂപയാണ്. ഇപ്പോൾ ക്ഷേമനിധിയിൽ ഏതാണ്ട് മാസം ഇവർ 50 രൂപയാണ് ക്ഷേമനിധിയിൽ അടയ്ക്കുന്നതും. ഇതേ 50 രൂപ അടച്ചപ്പോൾ 10 രൂപയ്ക്ക് കൊടുക്കുന്ന അതേ പൈസയാണ് ഇപ്പോഴും ഇവർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊരു 1.5 ലക്ഷം രൂപയെങ്കിലും ഇവർക്ക് ആക്കണം. 10 രൂപ കിടക്കുന്ന അതേ ആനുകൂല്യങ്ങളല്ല 50 രൂപ കൊടുക്കുമ്പോഴും ഈ ആനുകൂല്യത്തിന് മതിയാവത്തില്ല. അതിന് അധികമായ 1.5 ലക്ഷമെങ്കിലും മിനിമം ഇവർക്ക് വേതനം കിട്ടണമെന്നുള്ളത് അതിൻ്റെ ഒരു പ്രതീക്ഷയോടാണ് കേരളത്തിൻ്റെ 14 ജില്ലയിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ വനിതകൾ ഈ തയ്യൽ തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളുടെ ഒരു തിരമാല തന്നെയാണ്. കൊല്ലത്തേതാണ്ട് വാഹനങ്ങളെല്ലാം തന്നെ മണിക്കൂർ കണക്കിന് ബ്ലോക്കായി കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. എത്രയും പെട്ടെന്ന് ആദ്യം വരിയായിട്ട് പോകുന്ന ഇപ്പോൾ കൂട്ടമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ജാഥ പോകാൻ വേണ്ടുന്ന നടപടിക്രമങ്ങളാണ്. ആശ്രാമ മൈതാനത്താണ് സമ്മേളനം. ധനകാര്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവരെ പ്രതീക്ഷ ഇത്തരത്തിൽ സമ്മേളനങ്ങൾ കൂടി സമരത്തിൽ കൂടി അവർക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സ്ത്രീജനങ്ങളെല്ലാം തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ജനങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകൾ കൂട്ടം കൂട്ടമായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരെ സമരത്തിൻ്റെ ആവശ്യങ്ങൾ നടക്കട്ടെ. 10 രൂപ കൊടുക്കുമ്പോൾ കിട്ടുന്ന ആനുകൂല്യമല്ലാതെ 50 രൂപ കൊടുക്കുമ്പോൾ ആ 1.5 ലക്ഷമായിട്ട് ഈ സ്ത്രീകൾക്ക് കിട്ടട്ടെ, ഈ ആനുകൂല്യങ്ങൾ കിട്ടട്ടെ. അതിനുവേണ്ടി സമരങ്ങൾ ശക്തമായിക്കൊണ്ട് എന്തായാലും സ്ത്രീകൾ അവർ സ്വന്തമായിട്ട് തന്നെ ഈ സമരത്തിൽ തയ്യൽ തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളറിയാം, വീട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ളവരായിരിക്കും സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ വീട്ടിൽ നിന്നും തയ്ച്ചു കൊണ്ടുവരുന്ന ആ വരുമാനത്തിൽ നിന്ന് ആ സ്ത്രീകൾ അവർ സ്വന്തം കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ മുടക്കിക്കൊണ്ടാണ് ഇത്ര സമരത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് അവർ പ്രതീക്ഷിച്ചതിൽ അക്കരം അതിൽ പരം സ്ത്രീജനങ്ങൾ മാത്രമാണ് ഇന്നിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. Karma News, Rambhadran.